റോയിയുടെ മരണം നടന്ന് റോയി കെട്ടിടത്തിനകത്ത് വെടിയേറ്റ് മരിച്ചതിന് ശേഷവും പരിശോധനാ നടപടിക്രമങ്ങൾ തുടർന്നിരുന്നു എന്നുള്ളത് വ്യക്തമാണ്.
I T ഉദ്യോഗസ്ഥർ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയെന്നും കമ്പനി ലീഗൽ അഡ്വൈസർ പ്രകാശ് ആരോപിച്ചു. റോയ്
ചില I T ഉദ്യോഗസ്ഥരുടെ അമിതമായ ജോലിയോടുള്ള ആത്മാർത്ഥത കാരണം confident group M D doctor Roy C ജെയുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ വാർത്ത നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും അറിഞ്ഞു കാണുമായിരിക്കുമല്ലോ അല്ലേ? എന്നാൽ നിങ്ങൾ അറിയാത്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കണമെന്നെനിക്ക് തോന്നി. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അങ്ങോട്ട് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നമ്മുടെ കമൻറ്റ് ബോക്സിൻ്റെ അവിടെ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്നൊരു സാധനം കാണും, അതിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ I T ഉദ്യോഗസ്ഥരുടെ അമിതമായ അങ്ങ് മൂത്തിരിക്കുവോ, പണിയെടുത്തില്ലെങ്കിൽ ഉറങ്ങാൻ പറ്റത്തില്ല, അത്രയ്ക്കും ഒരു ആത്മാർത്ഥതയാണ് ജോലിയോട്. ഒരു മനുഷ്യൻ മരിച്ചിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് ഒന്ന് മാറിക്കൊടുക്കാൻ മനസ്സില്ല. പണി അത് ഞങ്ങൾക്ക് മുഖ്യമാണ്, പണി മുഖ്യം ബിഗിലെ, പണി എടുത്തങ്ങ് മറിച്ചേ പറ്റത്തുള്ളൂ. ഈ മറിക്കുന്നവരോട് ഒരൊറ്റ ചോദ്യമുള്ളൂ എനിക്ക്, ഇതിപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ്റെ വീട്ടിലാണെങ്കിൽ നീയൊക്കെ ഈ പരിപാടി കാണിക്കുമോ? ഏ മൂന്ന് ദിവസമായിട്ട് മൂന്ന് ദിവസമായിട്ട് confident group M D doctor Roy C ജെയുടെ ബാംഗ്ലൂരിലെ ഓഫീസിൽ കയറി ഇറങ്ങി നടക്കുകയാണ് ഈ I T ഉദ്യോഗസ്ഥർ. ഏതൊരു മനുഷ്യനും ഒരു പരിധി കഴിയുമ്പോൾ പിടുത്തം വിടും. അങ്ങനെ ആ മനുഷ്യൻ്റെയും പിടുത്തം വിട്ടു, അദ്ദേഹം അങ്ങോട്ട് തോക്കെടുത്ത് തീർന്നു. ഇതിൽ ഈ I T ഉദ്യോഗസ്ഥർക്ക് അങ്ങനെ പെട്ടെന്ന് ഊരിപ്പോരാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായില്ലേ? കാരണം കർണാടക പോലീസും ഇപ്പൊ ഇടപെട്ടിട്ടുണ്ടേ. ഇവിടുന്ന് അവിടെ ചെന്നിട്ട് തോന്നിയവാസമല്ലേ കാണിച്ചത്? അറ്റ്ലീസ്റ്റ് ആ മരിച്ച് ആ മനുഷ്യൻ മരിച്ചു കിടക്കുന്ന സമയത്തെങ്കിലും ആ ആ ആ അവന്മാരുടെ ആ സോക്കേടുണ്ടല്ലോ, ഈ ഈ ഫയലൊക്കെ എടുത്ത് തപ്പുന്ന പരിപാടി, അതൊന്ന് നിർത്തിവെക്കാലോ. അതുപോലും ചെയ്യാൻ വയ്യ. നമുക്ക് വിശദമായിട്ട് ഇതാ ഈ വാർത്ത കേട്ടുകൊണ്ട് തന്നെ അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങാം. അപ്പൊ അതാ ഇത് പിടിച്ചു.
പരിശോധനയുടെ പേരിൽ തർക്കമോ സമ്മർദ്ദമോ ഉണ്ടായില്ലെന്ന് ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം. ഇടപെട്ടത് സൗഹാർദ്ദപരമായാണ്. എന്നാൽ ഉദ്യോഗസ്ഥർക്കെതിരെ റോയിയുടെ കമ്പനി രംഗത്ത് വന്നു. I T ഉദ്യോഗസ്ഥർ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയെന്നും കമ്പനി ലീഗൽ അഡ്വൈസർ പ്രകാശ് ആരോപിച്ചു. റോയ് സ്വയം വെടിയുതിർത്ത കാര്യം മൂന്നേകാലോടെയാണ് അറിഞ്ഞത് എന്ന് ബംഗളൂരു സിറ്റി പോലീസ് കമ്മീഷണറും പ്രതികരിച്ചു. കേരളത്തിൽ നിന്നുള്ള I T ഉദ്യോഗസ്ഥർ കഴിഞ്ഞ മൂന്ന് ദിവസമായി അവിടെ പരിശോധന നടത്തുകയായിരുന്നു. ഇവരിൽ നിന്ന് വിശദാംശങ്ങൾ തേടുമെന്നും കമ്മീഷണർ പറഞ്ഞു. അപ്പോൾ ഞെട്ടിക്കുന്ന ഒരു ആത്മഹത്യയാണ് ഇത് എന്നുള്ള കാര്യത്തിൽ തർക്കം
ഒരു തർക്കവും ഇല്ല, ഞെട്ടിക്കുന്ന ഒരു തന്നെയാണ്.
എന്ന് പറയാൻ പറ്റുമോ? ഏ ഒരു മനുഷ്യനെ മാനസികമായിട്ട് തളർത്തിക്കാണും. മനസ്സിലായോ? ഏതൊരു മനുഷ്യനെയും ഒരു പരിധിയിൽ കൂടുതൽ മാനസികമായിട്ട് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ പിടുത്തം വിടും. ഒരുപാട് സോഷ്യൽ മീഡിയ വഴി തന്നെ നല്ല നല്ല വീഡിയോകൾ, നല്ല നല്ല മോട്ടിവേഷൻ ഉൾപ്പെടെ കൊടുക്കുന്നൊരു വ്യക്തിയാണ് doctor Roy C J. നമുക്കറിയാം, ഐഡിയ സ്റ്റാർ സിംഗർ അവിടെ തുടങ്ങിയതാണ്. അതിന് മുമ്പിനി എന്തെങ്കിലുമൊക്കെ പുള്ളി സ്പോൺസർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറയാൻ കാരണം ഈ ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെ ഫ്ലാറ്റ് സ്പോൺസർ ചെയ്ത് തുടങ്ങിയതാണ് പുള്ളി. പുള്ളിയുടെ ബിസിനസ്സിന് വേണ്ടിയാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നിരുന്നാലും പുള്ളി ഒരുപാട് നല്ല കാര്യങ്ങൾ, ഇപ്പം ഈ ബിഗ് ബോസ് പോലുള്ള ഷോകൾക്ക് പോലും, ഒരുപാട് ഷോകൾ, ബിഗ് ബോസും ഐഡിയ സ്റ്റാർ സിംഗർ മാത്രമൊന്നുമല്ല, ഒരുപാട് ഷോകളിൽ പുള്ളി ഒരുപാട് ആളുകൾക്ക് പുള്ളി കാരണം പൈസ കിട്ടിയിട്ടുണ്ട്. അതൊന്നും ചെറിയ കാര്യമൊന്നുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായോ? പുള്ളി പുള്ളിയുടെ ബിസിനസ് വളർത്തുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും പുള്ളി ആ പൈസ കൊടുക്കുന്നതിനകത്തൊന്നും പുള്ളിക്ക് മാർക്കറ്റിംഗ് ആണ്, പുള്ളിക്ക് ബിസിനസ് വളരുന്നുമുണ്ട്. പക്ഷേ ആ കൊടുക്കാനുള്ളൊരു മനസ്സ് ആ മനുഷ്യൻ ഇന്നും കാണിച്ചിട്ടുണ്ട്. മനസ്സിലായോ? സോ അതൊന്ന് മനസ്സിലാക്കി അതൊന്ന് മനസ്സിലാക്കി മൂന്ന് ദിവസം അവിടെ കയറി ഇറങ്ങിക്കോ, തിന്നോ മൂന്ന് ദിവസം, കുഴപ്പമൊന്നുമില്ല. ഇത് എല്ലായിടത്തും കാണിക്കണമെന്നേ ഉള്ളൂ, തിന്നോ. പക്ഷേ ആ മനുഷ്യൻ മരിച്ചതിന് ശേഷവും അവിടുന്ന് പോകാതെ അവിടെ കിടന്ന് കിട്ടിയ എല്ലും കഷ്ണങ്ങൾ കടിച്ചു കീറി തിന്ന I T ഉദ്യോഗസ്ഥർ. ബാക്കി കേക്ക് വരുന്നുണ്ട്, അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്, നമുക്ക് ബാക്കി കേൾക്കാം.
തർക്കമില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു കഴിഞ്ഞു. അതിൽ ഏറ്റവും കൃത്യമായി മുനവെച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരുടെ പേരടക്കം എടുത്തു പറഞ്ഞുകൊണ്ട് റോയിയുടെ കുടുംബാംഗങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞു. കേരളത്തിൽ നിന്നുള്ള മൂ മൂന്ന് ദിവസമായി നടക്കുന്ന കേരളത്തിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള ഒരു I T ഉദ്യോഗസ്ഥരുടെ പരിശോധനയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അതിന്റെ സമ്മർദ്ദം താങ്ങ വയ്യാതെ തന്നെയാണ് അദ്ദേഹം ഈ കടുങ്കൈ ചെയ്തത് എന്നുള്ളതാണ്. അല്ലാതെ മറ്റൊരു പ്രഷറോ പ്രശ്നങ്ങളോ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്ന് കുടുംബം പറയുമ്പോൾ അതിലെന്തൊക്കെയുണ്ട്? ഈ കമ്പനിയുടെ ലീഗൽ അഡ്വൈസർ അടക്കമുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്ന വിഷയം, പ്രശ്നങ്ങൾ എന്താ?
റാഷിദെ, കഴിഞ്ഞ ഡിസംബറിൽ രാഷ്ട്രീയ ബന്ധമുള്ള ചില ഫണ്ടുകൾ ബംഗളൂരുവിലെ നിർ കെട്ടിട നിർമ്മാണ തൊഴിൽ കമ്പനികൾ വഴി വെളുപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നാല് പ്രമുഖ ബിൽഡർമാരുടെ ഓഫീസുകളിലും സ്ഥാപനങ്ങളിലും ഇൻകം ടാക്സ് റെയ്ഡ് നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടുള്ള പരിശോധനകളും രേഖകൾ പരിശോധനകളാണ് ഈ കഴിഞ്ഞ മൂന്ന് ദിവസമായി കോൺഫിഡന്റ് ഗ്രൂപ്പിൽ നടന്നിരുന്നത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കോൺഫിഡന്റ് പെന്റഗൺ എന്ന് പറയുന്ന ബംഗളൂരു ഹൊസൂർ റോഡിലുള്ള അശോക് നഗർ മെട്രോ സ്റ്റേഷൻ നേരെ എതിർവശത്തായിട്ടുള്ള ഈ ബിൽഡിങ്ങിലാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി പരിശോധനകൾ നടന്നിരുന്നത്. ഉച്ചയോടുകൂടിയാണ് റോയ് ഇങ്ങോട്ട് എത്തുന്നത്. കഴിഞ്ഞ
ആ മനുഷ്യന്റെ ഏതോ കഷ്ടകാല സമയത്താണ് ആ മനുഷ്യൻ ഇന്ന് അങ്ങോട്ട് കയറി ചെന്നത്, അല്ലേ? ഏതോ കഷ്ടകാല സമയത്ത് ആ മനുഷ്യൻ അങ്ങോട്ട് കയറി ചെന്നു. കയറി ചെന്ന് അന്ന് തന്നെ പുള്ളി എന്തായാലും തീർന്നു. ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, കേരളത്തിൽ നിന്നുള്ള I T ഉദ്യോഗസ്ഥരാണല്ലോ അങ്ങോട്ട് കുറ്റിയും പറിച്ച് ചെന്നത്. ഇവിടുന്ന് എന്തൊക്കെയോ കോലികൾ അവിടെ ചെന്നിട്ട് ഏ ആ കോലികളൊക്കെ അവിടെ ഇതുപോലെയുള്ള വലിയ വലിയ ബിസിനസ്സുകാർ ഉപയോഗിക്കുന്നു.
വെള്ള പൂശാൻ വേണ്ടി, അതായത് ബ്ലാക്ക് വൈറ്റ് ആക്കാൻ വേണ്ടി അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നാണല്ലോ പറയുന്നത്. സി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശബരിമല കേസ് ഏ ഇവിടുത്തെ ഏതൊക്കെ രാഷ്ട്രീയക്കാരുടെ വീട്ടിൽ പോയി ഈ I T മാമന്മാര്? എന്താ പോകാത്തത്? എന്താ പോകാത്തത്? പേടിയാണോ? ഏ പേടിയാണോ? ഒരു ബിസിനസ്സുകാരൻ അയാളുടെ അങ്ങോട്ട് തള്ളിക്കേറി ചെന്നു കാണും, കറുപ്പ് വെളുപ്പാക്കുന്നുണ്ടായിരിക്കും, വെളുപ്പ് കറുപ്പാക്കുന്നുണ്ടായിരിക്കും, പലതും കാണും. മൂന്ന് ദിവസമായിട്ട് അവിടെ തപ്പിയല്ലോ. ഏ നേരത്തെ വാർത്തകളിൽ നിന്ന് ഞാൻ അറിഞ്ഞത് ഇ ഡി ആണ് ചെന്നതെന്ന്. ഇ ഡി അല്ല, ഇൻകം ടാക്സ് ആണ്. പിടികിട്ടിയോ? അതുകൊണ്ട് തന്നെ പുള്ളിയെ പിടിച്ചങ്ങ് പുഴുങ്ങി തിന്നാനൊന്നും പോകുന്നില്ല. എന്നിട്ടും ആ മനുഷ്യൻ സ്വയം ജീവൻ ഒടുക്കണമെങ്കിൽ അത് വെറുതെ ആയിരിക്കുമോ? ആ മനുഷ്യനെ മാനസികമായിട്ട് ഇവന്മാര് തളർത്തിയിട്ടില്ല, മാനസികമായിട്ട് ഉപദ്രവിച്ചിട്ടില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എനിക്ക് സംശയമുണ്ട്. നമുക്ക് ബാക്കി കേൾക്കാം.
ഡിസംബറിൽ നടന്ന റെയ്ഡ് നടന്ന സമയത്ത് റോയ് ദുബായിലാണ് ഉണ്ടായിരുന്നത്, ഇവിടെ ഉണ്ടായിരുന്നില്ല. അതിന് ശേഷം ഹൈക്കോടതിയിലടക്കം ചില കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ആ കേസുകളുടെ സ്റ്റേ അടക്കം പിന്നെ വെക്കേറ്റ് ചെയ്തതിന് ശേഷമാണ് കൊച്ചിയിൽ നിന്നുള്ള ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് എത്തുകയും പരിശോധനകൾ നടത്തുകയും ചെയ്തു. ഉച്ചയോടുകൂടി റോയ് ഇങ്ങോട്ട് എത്തി. ഒരു മണിക്കൂറിൽ അധികം സമയം ഇവിടെ റോയിയുമായി നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു ചോദ്യം ചെയ്തു എന്നാണ് ഈ ഓഫീസിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അതിനിടയ്ക്ക് ചില രേഖകൾ എടുത്ത് നൽകണമെന്ന് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്യാബിനിലേക്ക് പോവുകയും ചെയ്തു. ഇത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ കോർപ്പറേറ്റ് ഓഫീസ് മാത്രമല്ല, സ്ലോവാക്യൻ റിപ്പബ്ലിക്കിൻ്റെ ഹോണററി കോൺസുലേറ്റ് ഓഫീസ് കൂടി ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി റോയിയാണ് ഈ സ്ലോവാക്യൻ റിപ്പബ്ലിക്കിൻ്റെ ഇന്ത്യയിലുള്ള ഹോണററി കോൺസുലർ ആയിട്ട് പ്രവർത്തി പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഓഫീസിനകത്തേക്ക് അദ്ദേഹം കയറുകയും അവിടെ വെച്ച് സ്വന്തം തോക്ക് കൊണ്ട് നെഞ്ചിൽ വെടിവെക്കുകയായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ച അശോക് നഗർ പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. തുടർന്ന് സംഭവ സ്ഥലത്ത് തന്നെ അദ്ദേഹം മരിച്ചു വീഴുകയും ചെയ്തു. ഏതാണ്ട് മൂന്നരയോട് കൂടി മൃതദേഹം നാരായണ ഹോസ്പിറ്റലിലേക്ക്, എച്ച് എസ് ആർ ലേഔട്ടിലെ നാരായണ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. വിവരമറിഞ്ഞ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, Bengaluru city police commissioner Seemant Kumar Singh I P S അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്ത് എത്തുകയും ചെയ്തു. ഇപ്പോൾ ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ വിദഗ്ധരുടെ പരിശോധന പൂർത്തിയാക്കി അവിടുന്ന് പോയിട്ടുള്ളൂ. ആറരയോട് കൂടിയാണ് I T ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് പരിശോധനകൾ പൂർത്തിയാക്കി നാല് ബിഗ് ഷോപ്പറുകൾ നിറയെ രേഖകളുമായിട്ട് മടങ്ങുന്നത്. അതായത് റോയിയുടെ മരണം നടന്ന് റോയി കെട്ടിടത്തിനകത്ത് വെടിയേറ്റ് മരിച്ചതിന് ശേഷവും പരിശോധനാ നടപടിക്രമങ്ങൾ തുടർന്നിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ആറരയോട് കൂടി പോലീസിന്റെ സംരക്ഷണയോട് കൂടി ഇവിടുന്ന് ഉദ്യോഗസ്ഥർ പോവുകയും
അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കണ്ണിച്ചോരയില്ലാത്ത നടപടി എന്ന വിധത്തിൽ തന്നെ ഈ വിധത്തിൽ ഇപ്പോൾ ഇതിനകം വിമർശനം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യവും അത് തന്നെയാണ്.
എങ്ങനെ വിമർശിക്കാതിരിക്കും? കണ്ണിച്ചോരയില്ലാത്ത നടപടിയാണ് അവന്മാര് ചെയ്തതെന്ന് എങ്ങനെ വിമർശിക്കാതിരിക്കും? നിങ്ങൾ ആലോചിക്കണം. മൂന്നരയോടുകൂടി ആ മനുഷ്യൻ സ്വയം വെടിയുതിർത്ത് ജീവൻ വെടിഞ്ഞു.
അതിനുശേഷവും ഈ I T ഉദ്യോഗസ്ഥര് ഈ I T ഉദ്യോഗസ്ഥര് ആറര ആയപ്പോഴാണ് അവിടുന്ന് ഇറങ്ങുന്നത്. ആ മനുഷ്യൻ ഇല്ലാതെ ആയി എന്ന് അറിഞ്ഞിട്ടും അവന്മാർക്ക് അവിടുന്ന് പോകാൻ വയ്യ. പിന്നെ പോകുമ്പം ചാക്കിനകത്ത് മറ്റേ ബിഗ് ഷോപ്പറിനകത്ത് എടുത്തോണ്ട് പോകുന്നത് എന്തുവാടേ, വല്ല പഴവും പപ്പടവും ഒക്കെ ആയിരുന്നു അവിടെ നീയൊക്കെ എടുത്തോണ്ട് പോയത്? ഏ അല്ല, ഇതിനും മാത്രം ഫയൽ എടുത്തോണ്ട് പോയി ഈ മൂന്ന് ദിവസം അവിടെ കയറി ഇറങ്ങിയില്ലേ? എന്നിട്ടും എന്നിട്ടും തീർന്നില്ലേ? അയാള് പോയി കഴിഞ്ഞപ്പോഴും അവിടുന്ന് ബിഗ് ഷോപ്പറിനകത്ത് നിനക്കൊക്കെ പെറുക്കിക്കൊണ്ട് പോകണോ? ഈ പെറുക്കിക്കൊണ്ട് പോയിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്? ഏ പുള്ളിക്ക് ചിലപ്പം, അല്ലെങ്കിൽ പുള്ളിയുടെ കമ്പനി, പുള്ളി പോയി, പുള്ളിയുടെ കമ്പനിക്ക് ഇനിയും കുറെ ഫൈൻ അങ്ങോട്ട് അടിച്ചു കൊടുക്കും. അതല്ലേ ചെയ്യാൻ പോകുന്നത്? ധൈര്യമുണ്ടോ നിനക്കൊക്കെ? ഏ ഇവിടുത്തെ ഈ കേരളത്തിൽ നിന്നല്ലേ കുറ്റം പറിച്ച് അങ്ങോട്ട് പോയത്? ഇവിടുത്തെ ഏമമാരുടെ നെഞ്ചത്തോട്ടൊന്നും കയറാൻ എന്താ പറ്റാത്തത്? എനിക്ക് അത്രേ ചോദിക്കാനുള്ളൂ. അദ്ദേഹം മരിച്ചു, എന്തെങ്കിലുമൊക്കെ ചെറിയ നികുതി വെട്ടിപ്പും പരിപാടിയൊക്കെ കാണുമായിരിക്കും, നമുക്കറിയത്തില്ല. തീരെ ഇല്ലാത്ത വെടിപ്പ് മനുഷ്യനാണെന്നൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. ചിലപ്പോൾ കാണും, ചിലപ്പോൾ കാണത്തില്ല. പക്ഷെ അങ്ങോട്ടൊക്കെ പോകുന്ന പോലെ ഇവിടെ ഉള്ളവന്മാരുടെയൊക്കെ ഉള്ളിലോട്ട് ചെല്ല്, അതെന്താ പറ്റാത്തത്? ഏ നല്ല, എൻ്റെ അറിവിൽ എനിക്ക് മനസ്സിലായത് വെച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഒരുപാട് വലിയൊരു ബിസിനസ്സുകാരനാണ്, താഴെ തട്ടിൽ നിന്ന് പൊങ്ങി വന്നതാണ്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, പല കഥകൾ കേട്ടിട്ടുണ്ട്. ഇതാ അദ്ദേഹത്തിന്റെ തന്നെ ഒരു വീഡിയോ ഞാൻ ദാ ഇവിടെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒരു ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ ജസ്റ്റ് നിങ്ങളിതൊന്ന് കണ്ടോളൂ. അദ്ദേഹം തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നതാണ്.
ഭൗതിക സുഖങ്ങളെല്ലാം ഇന്ന് സ്വന്തമാക്കാൻ താങ്കളുടെ കയ്യിൽ കാശുണ്ട്, സന്തോഷം. അത് കാശ് കൊടുത്ത ചന്തയിൽ കിട്ടൂല.
ബിസിനസ് പാർട്ട് ടൈം അല്ല. Eat, drink and sleep your business.
Successful ആയ ഒരു ബിസിനസ് മാനാണ്, പക്ഷേ സിനിമയിൽ അത് പരാജയപ്പെട്ടോ പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ എന്നുള്ളൊരു തോന്നലുണ്ടായിട്ടുണ്ട്.
അന്ന് രാത്രി ഞാനും ഭാര്യയും കൂടി ഡിസൈഡ് ചെയ്തു, ഇത് വേണ്ട. ഇപ്പൊ നിങ്ങൾ പറയില്ല, team shares my dream. Sorry bro, team want salary also.
അതെ,
When they get the salary on time, they share your dream.
പൊതുവേ പറയുന്നത് റിസ്ക് എടുത്തവൻ മാത്രമേ വിജയിക്കുള്ളൂ എന്നല്ലേ?
റിസ്ക് എടുത്ത എല്ലാവരും വിജയിച്ചിട്ടുണ്ടോ?
ഇല്ല.
I will invest full amount in capital and start the business. അപ്പോൾ ഞാൻ ചോദിക്കും, നീ എങ്ങനെ salary? I will do business. Sorry brother.
പണം സമ്പാദിക്കുക എന്നുള്ളതാണോ ആ സമ്പാദിച്ച പണം കൈകാര്യം ചെയ്യുന്നതാണോ ഏറ്റവും വലിയ റിസ്ക്?
പുള്ളിയാണ് എൻ്റെ കണ്ണ് തുറപ്പിച്ച ബിസിനസ്സിൽ. അപ്പോൾ പുള്ളി ആ പൊതി തുറന്നു, സ്വർണ്ണം, ഗോൾഡ്.
കോൺഫിഡന്റ് എന്നുള്ള പേര്,
വാഷ്റൂമിൽ ടോയ്ലറ്റിലിരിക്കുമ്പോഴാണ് ഈ പേര് കോയിൻ ചെയ്തത്. അതിൽ ഏറ്റവും പീസ്ഫുൾ സ്ഥലം നമുക്ക്.
അതെ, രണ്ടെണ്ണം മേടിച്ച് വെച്ച തരിശു ഭൂമിയിലാണ് ഇന്ന് ഏത് ബാംഗ്ലൂർ എയർപോർട്ട് കിടക്കുന്നത്.
അതെ, ആറായിരം രൂപ സെന്റിന്. ഇന്ന് എത്ര വില? പന്ത്രണ്ട് കോടി. It is two hundred times.
C J Roy മലയാളിയല്ലേ?
Salesman വന്ന് പറഞ്ഞു, നീ ഈ കാർ മേടിക്കോ?
ഇറക്കി വിട്ടു.
ഇറക്കി വിട്ടു.
ഓ
ഏഴ് കളറിൽ ഏഴ് car, Monday one, Tuesday one, Wednesday.
ഓ
ഞാൻ ആലോചിച്ചു, എല്ലാവരും കാർ മേടിച്ചു. അപ്പോൾ നെക്സ്റ്റ് എന്താണ്? അന്നത്തെ ബ്രാൻഡ് ന്യൂ ഫ്ലൈറ്റാണ് ഞാൻ മേടിച്ചത്, കടമില്ലാതെ, റിയാലിറ്റി ഷോ. അപ്പോൾ ആൻഡ് പറഞ്ഞു, അങ്ങനെ ആൻഡ് എന്നോട് അഞ്ച് ലക്ഷം രൂപയാണ് ഫസ്റ്റ് പ്രൈസ് ചോദിച്ചത്.
സ്റ്റാർ സിംഗർ.
നാൽപ്പത് ലക്ഷം രൂപ ഞാൻ തരാം, നിങ്ങൾ പാട്ട് പാടൂ, ഫ്ലാറ്റ് നേടുന്നു. അപ്പോൾ ആൾക്കാർ ചോദിക്കും, ഇവനാരാണ്, ഇവന് പാട്ടിന് എന്ത് സംബന്ധം? ഞാൻ കരയില്ല, I will not do anything. I ഞാൻ തപ്പങ്കുച്ചി കളിക്കും, I be very happy.
അങ്ങനെ എന്താണ് ഇനി ബക്കറ്റ് ലിസ്റ്റിലുള്ളത്?
ഡ്രം ലിസ്റ്റ് വരെ കഴിഞ്ഞു, ഒന്നുമില്ല.
ഒരുപക്ഷെ ഇതുപോലുള്ളൊരു പോഡ്കാസ്റ്റ് ലോകത്തിലെ എല്ലാ മുന്തിയ വാഹനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടൊരു പോഡ്കാസ്റ്റ് ചെയ്യുന്നത് ആദ്യമായിട്ടായിരിക്കും.
മതി, കൂടുതലൊന്നും ഞാൻ കാണിക്കുന്നില്ല. കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ എം ഡി, ഒരുപാട് കോൺഫിഡൻറ്റ് ഉള്ള ഒരു എം ഡി, അങ്ങനെയുള്ള ഒരു വ്യക്തി എന്തിന് എന്തിന് സ്വയം ജീവൻ വെടിഞ്ഞു? ഏ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചോ? വെറുതെ ഒരു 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 I T റെയ്ഡിന്റെ പേരിലായിരിക്കുമോ അദ്ദേഹം അത് ചെയ്തത്? ഇല്ലെങ്കിൽ ആ I T raid ചെയ്യാൻ വന്ന ഉദ്യോഗസ്ഥർ ഒരുപാട് കോൺഫിഡൻസ് ഉള്ള കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ എം ഡിയുടെ മനസ്സ് തകർക്കാനും മാത്രമുള്ള എന്തോ ഒന്ന് എന്തോ ഒന്ന് മൂന്നര മണിക്കുള്ളിൽ അവിടെ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലേ? ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പല ഇന്റർവ്യൂകൾ എടുത്ത് നോക്കിയാൽ മതി നിങ്ങൾ. ആവേശം എന്ന് പറയുന്ന സിനിമയിൽ പോലും ആ ഒരു ഡയലോഗുണ്ട് അമ്പാന്റെ. അണ്ണൻ പണ്ട് ഉണ്ടായിരുന്നു നമ്മുടെ ഇപ്പൊ ഫ്ലൈറ്റ് ഇരിക്കുന്ന മറ്റേ ഇപ്പൊ എയർപോർട്ട് ഇരിക്കുന്ന സ്ഥലം അന്ന് വെറുതെ കിട്ടിയതാ, അല്ല ചുളുവിലെന്തോ ഉണ്ടായിരുന്ന അണ്ണൻ, എന്താ അണ്ണന്റെ ചേട്ടൻ പറ്റിച്ചതാ, പക്ഷെ ഇപ്പൊ അത് കോടികൾക്കാണ് വിറ്റുപോയത്. അതായത് റോയ് സി ജെയുടെ കാര്യമാണ് അവിടെ പറയുന്നത്. പുള്ളിയുടെ ലൈഫിലുണ്ടായിരുന്ന പുള്ളി ആ ഇൻസിഡന്റ് പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. ആറായിരം രൂപയ്ക്കെന്തോ സെന്റിന് ആറായിരം രൂപയ്ക്കാണ് ഇന്നിരിക്കുന്ന ബാംഗ്ലൂർ എയർപോർട്ടിരിക്കുന്ന സ്ഥലം എന്തോ പുള്ളി പണ്ട് മേടിച്ചത്. ഇന്ന് കോടികളാണ് അവിടെയൊക്കെ. മനസ്സിലായോ? സോ അത്രയും അത്രയും ഭാഗ്യമുള്ളൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഭാഗ്യമുള്ള ഒരു വ്യക്തി, അത്രയും കോൺഫിഡൻസോട് കൂടെ ഇരുന്ന ഒരു വ്യക്തി, വെറും മണിക്കൂറുകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് ഇല്ലാതാക്കി അദ്ദേഹത്തെ തീർത്ത് കളഞ്ഞത് ആര്? ചോദ്യചിഹ്നം തന്നെയാണ്. ഇനിയും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരുപാട് അപ്ഡേറ്റുകൾ ചിലപ്പോൾ നമ്മൾ അറിയുമായിരിക്കും. എല്ലാം ഞാൻ അറിയുന്ന അപ്ഡേറ്റുകളും കൂടാതെ എൻ്റെ സംശയങ്ങളും നിന്നിലേക്ക് നിങ്ങളിലേക്ക് സോറി നിന്നിലേക്കല്ല നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.